ഈ സ്ഫടികം അടിപൊളി സിനിമയല്ലേ?
നീ നിന്റെ പൂട്ടിട്ട് പൂട്ടിയ നിന്നെ ഞാൻ
ആ ആ
എനിക്ക് അതിനകത്ത് ഈ പാർട്ട് ഭയങ്കര ഇഷ്ടമാണ്.
പൂട്ടും, ഒടുക്കത്തെ പൂട്ട്.
പൂക്കോയി.
ആ, പൂക്കോയിന്റെ ആനക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ എന്ന് പറയുന്നത് അല്ലേ?
ആനക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഇതിന് പൂക്കോയിന് അടിച്ചേന്.
കറക്റ്റ്.
അപ്പൊ പൂക്കോയി അടിച്ച സ്വർണം തരും അല്ലേ? ഉറപ്പിക്കട്ടെ.
അല്ല ഭായി, എന്താ ഈ കുതിരപ്പവൻ ശരിക്കും?
അതെ, കുതിരപ്പവന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്.
ആ.
അതായത് ബ്രിട്ടീഷുകാര് കൊണ്ടുവന്ന ഒരു സ്വർണ്ണ നാണയമാണ് കുതിരപ്പവൻ എന്ന് പറയുന്നത്.
ഉം.
One sovereign gold.
ഉം.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് അന്ന് ആ, ഈ വെള്ളി ഖനികൾ വളരെ സാർവത്രികമായി ഇന്ത്യയിൽ.
ഉം.
അപ്പോഴത്തേക്കും വെള്ളി നാണയങ്ങളുടെ മൂല്യം ഇടിഞ്ഞു.
ഉം.
അപ്പൊ ബ്രിട്ടീഷുകാർ ഒരു കാര്യം തീരുമാനിച്ചു.
ഉം.
ആ, ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നിന്ന് അവരുടെ കമ്മട്ടത്തിൽ അടിച്ച, അതായത് സെന്റ് ജോർജിന്റെ ആ, ചിത്രം ആലേഖനം ചെയ്ത ഒരു സ്വർണ്ണ നാണയം, അതാണ് ഈ പറയുന്ന കുതിരപ്പവൻ എന്ന് പറയുന്നത്.
ഉം. ഉം. അത് ശരി.
ആ.
അപ്പൊ ഈ കുതിരപ്പവൻ, കുതിരയുടെ പേര് വരാൻ കാരണം അതായിരിക്കും.
അത് ഈ സെന്റ് ജോർജ് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരു ചിത്രം നമ്മളെല്ലാം കണ്ടിട്ടില്ലേ?
ആ, അതാണ്. ആ ആ ആ, ആ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് കുതിരപ്പവൻ.
ആ, അതുകൊണ്ടാണ് ഈ കുതിരപ്പവൻ കുതിരപ്പവൻ.
നോ, കയ്യിലുണ്ടാവും ഒരു കുതിരപ്പവൻ എടുക്കാൻ.
<laughs>